ദേശീയപാത നിർമ്മാണത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമാണ് kayamkulam നഗരസഭ ഭരണ നേതൃത്വം നടത്തുന്നതെന്ന് നഗരസഭ LDF party നേതാക്കൾ ആരോപിച്ചു. LDF നേതൃത്വത്തിലുള്ള ഭരണസമിതി 2024-ൽ ദേശീയപാത നിർമ്മാണത്തിൽ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ശാശ്വത പരിഹാരമായി പില്ലർ അധിഷ്ഠിത മേൽപ്പാലം നിർമ്മിക്കണമെന്ന് പ്രമേയം പാസാക്കി ദേശീയപാത അധികൃതർക്ക് നൽകിയിരുന്നതാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് നഗരസഭയിൽ ഒരു വ്യക്തതയുമില്ലാതെ പ്രമേയം അവതരിപ്പിച്ചതെന്ന് LDF parliamentary party leader S Keshunath പറഞ്ഞു.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട kayamkulam നഗരസഭാ കൗൺസിലിന്റെ പ്രഥമ യോഗത്തിൽ ദേശീയപാതയിൽ ഉയരപ്പാത സ്ഥാപിക്കണമെന്ന രൂപത്തിൽ ഐക്യകണ്ഠമായി പ്രമേയം അവതരിപ്പിച്ചു എന്ന് പറയുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമാണെന്ന് LDF parliamentary party ആരോപിച്ചു. ദേശീയപാതയിലെ ഉയരപ്പാത വിഷയത്തിൽ നഗരസഭയിലെ UDF ഭരണ നേതൃത്വം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്നും LDF parliamentary party നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ന് kayamkulam നഗരസഭാ കൗൺസിലിൻ്റെ പ്രഥമ യോഗമായിരുന്നു. ആ യോഗത്തിലെ ആദ്യത്തെ അജണ്ട ഉയരപ്പാതയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായിരുന്നു. ആ വിഷയത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ പ്രശ്നത്തെ സമീപിച്ചത്. അങ്ങനെ സമീപിക്കാനിടയായ സാഹചര്യം നമ്മുടെ പട്ടണത്തിൻ്റെ ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ച്, പട്ടണത്തിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചുള്ള വിഷയമായതുകൊണ്ട് തന്നെ അത് വളരെ ഗൗരവത്തോടെയാണ് അതിനെ നമ്മൾ സമീപിച്ചത്. എന്നാൽ ചെയർമാൻ്റെ ഭാഗത്തു നിന്ന് ആ അജണ്ട വായിച്ചതിന് ശേഷം അപാകതകൾ പരിഹരിക്കുക എന്നതിനെ സംബന്ധിച്ച് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉയർന്നപ്പോൾ അതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു മറുപടി ഉണ്ടായില്ല. കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ 2024 ഫെബ്രുവരി മാസം 7-ാം തീയതി ഞങ്ങൾ ഏകകണ്ഠമായി അന്നത്തെ UDFും LDFും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു പ്രമേയം പാസ്സാക്കി. ആ പ്രമേയം നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായി ഇവിടെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണം, ഷഹീദാർ പള്ളി മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് kayamkulam നഗരസഭാ കൗൺസിൽ ഏകകണ്ഠമായി നിലപാടെടുത്തു. ആ നിലപാടിനകത്ത് വ്യക്തതയുണ്ടായിരുന്നു. ഈ നാഷണൽ ഹൈവേയുടെ അലൈൻമെൻറ്റ് നടക്കുമ്പോൾ ബഹുമാന്യനായ KC വേണുഗോപാലായിരുന്നു kayamkulamത്തിൻ്റെ MP. ഇപ്പോൾ അദ്ദേഹം അന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെ വോട്ട് പിടിച്ചിട്ട് 20 മാസങ്ങൾ പിന്നിടുകയാണ്. ഈ 20 മാസത്തിനുള്ളിൽ യാതൊരുവിധ നടപടികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കായംകുളത്തുകാരോട് അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ കൗൺസിൽ വളരെ പരാജയമായ UDF ഈ പ്രമേയമൊക്കെ കൊണ്ടുവന്നെങ്കിലും അതിനകത്ത് വ്യക്തമായ ഒരു സന്ദേശം നൽകാൻ UDFന് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. കോഴിക്കോടും കാസർഗോഡും ഒക്കെ ആ നിർമ്മാണത്തിൽ അപാകത ഉണ്ടായ അപകടം വരെ സംഭവിച്ച് വിള്ളലുകൾ വീണ പശ്ചാത്തലത്തിൽ ദേശീയപാത മൊത്തത്തിൽ അവരുടെ നിലപാടുകൾ മാറ്റാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അതറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു പ്രമേയത്തിൻ്റെ പുറത്തൊരു പ്രമേയം കൂടി വരിക.
ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഈ വിഷയത്തിൽ എല്ലാവരും ഒറ്റ അഭിപ്രായമാണ് പറഞ്ഞത്. kayamkulam പട്ടണനിവാസികളുടെ പൊതുവായിട്ടുള്ള ആവശ്യമെന്ന നിലയിൽ ഇവിടെ എലിവേറ്റഡ് ഹൈവേ സ്ഥാപിക്കണം. kayamkulam പട്ടണത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന ആ നിലപാടിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികൾ മാറണം എന്നുള്ള നിലയിൽ ഉള്ള തീരുമാനത്തോടാണ് എല്ലാവരും യോജിച്ചതും അഭിപ്രായം പറഞ്ഞതും. എന്നാൽ ഭരണപക്ഷത്തു നിന്ന് അഭിപ്രായം പറഞ്ഞവർ ഇത് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ വേട്ടയാടാനുള്ള അവസരമായി ഈ അജണ്ട ഉപയോഗപ്പെടുത്തി.
LDF ഭരണത്തിലുള്ള കൗൺസിൽ 2024-ൽ ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയിരുന്നു. ഇത് നിലനിൽക്കെയാണ് കൗൺസിലിൽ അജണ്ടയായി വിഷയം വീണ്ടും കൊണ്ടുവന്നതെന്നും ഇത് KC Venugopal എംപിയുടെ വീഴ്ച മറയ്ക്കുവാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്നും LDF parliamentary party leader S Keshunath വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമാണ് നഗരസഭാ ഭരണ നേതൃത്വം നടത്തുന്നത്. കൗൺസിൽ യോഗ അജണ്ടയിൽ ദേശീയപാത വിഷയം ഉൾപ്പെടുത്തിയ ശേഷം പ്രമേയവുമായി UDF രംഗത്തെത്തിയത് LDF അംഗങ്ങൾ ചോദ്യം ചെയ്തുവെന്നും S Keshunath പറഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്ന ഒറ്റവരി പ്രമേയത്തിൽ എന്താണ് അപാകതയെന്നോ ഏത് വിഷയമാണ് പരിഹരിക്കേണ്ടതെന്നോ വ്യക്തമാക്കിയിട്ടില്ല. LDF അംഗങ്ങളുടെ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ചെയർമാൻ തയ്യാറായില്ല എന്നും LDF നേതാക്കൾ പറഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിൽ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ശാശ്വത പരിഹാരമെന്ന നിലയിൽ ഷഹിദാർ പള്ളി ജംഗ്ഷൻ മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെ തൂണിന്മേലുള്ള മേൽപ്പാലം നിർമ്മിക്കണമെന്ന് മുൻ നഗരസഭാ ഭരണസമിതി പ്രമേയം പാസാക്കി ദേശീയപാത 66-ന്റെ അധികൃതർക്ക് നൽകിയിരുന്നു. ഇപ്പോഴത്തെ നഗരസഭാ ഭരണ നേതൃത്വത്തിന് ഈ വിഷയത്തിൽ യാതൊരു വ്യക്തതയുമില്ല എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കളികളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. S കേശുനാഥിനെ കൂടാതെ കൗൺസിലർമാരായ A Abdul Jaleel, A Abdul Wahid, Mini Saleem, Gangadevi തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.